നമസ്കാരം. 12 ദിവസത്തെ ഇറാനുമായിട്ടുള്ള യുദ്ധം ഇസ്രായേലിനുണ്ടാക്കിയിട്ടുള്ള പരാജയങ്ങൾ നമ്മൾ കരുതുന്നത് പോലെ അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കുന്നത്ര ചെറുതോ നിസ്സാരമോ അല്ല. ഇസ്രായേൽ ഏറ്റുവാങ്ങിയ പരാജയങ്ങളെന്ന് പറയുന്നത് അതിഭീമമായ പരാജയങ്ങളാണ്. സമ്പൂർണമായ പരാജയമാണ് ഇസ്രായേൽ ഏറ്റുവാങ്ങിയത്. അപ്പോൾ ആ പരാജയങ്ങൾ ഏതൊക്കെയാണെന്ന് കൃത്യമായിട്ട് അറിയാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇസ്രായേലിൻ്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയായിരുന്നു? ഇസ്രായേലിൻ്റെ ഒന്നാമത്തെ ലക്ഷ്യമായിട്ട് അവർ പറഞ്ഞത് ഇറാൻ അണുബോംബ് ഉണ്ടാക്കാൻ പാടില്ല. രണ്ടാമത് അവർ പറയാതെ പറഞ്ഞ യഥാർത്ഥ ലക്ഷ്യങ്ങളിൽ ഒന്നാമത്തേത് ഇറാന്റെ ഉപരോധം നീങ്ങരുത് എന്നതാണ്. മൂന്നാമത്തേതും അവരുടെ പരമപ്രധാനവുമായിട്ടുള്ള ലക്ഷ്യമെന്ന് പറയുന്നത് ഇറാനിലെ ഭരണമാറ്റമായിരുന്നു. ഇപ്പോൾ ഇറാൻ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ആയത്തുള്ള അലി ഖമനേയിയാണ്. അദ്ദേഹം അമേരിക്കയ്ക്ക് യാതൊരു വിലയും കൊടുക്കാത്ത ഭരണാധികാരിയാണ്. ഞങ്ങൾ തീരുമാനിക്കുന്നത് പോലെ വേണം ലോകം പോകാൻ എന്ന് അമേരിക്ക പറയുമ്പോൾ ഞങ്ങളുടെ കാര്യം നോക്കാൻ ഞങ്ങൾക്കറിയാമെന്ന് നട്ടെല്ല് നിവർത്തി നിന്ന് പറയുന്ന ഈ ലോകത്തിലെ ഒരു ഭരണാധികാരിയാണ് ആയത്തുള്ള അലി ഖമനേയി. അതിനെന്ത് വില കൊടുക്കേണ്ടി വന്നാലും ശരി, കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ സ്വാതന്ത്ര്യം, ഞങ്ങളുടെ രാജ്യത്തിന്റെ കാര്യത്തിലുള്ള തീരുമാനം ഞങ്ങളായിരിക്കും എടുക്കുന്നത്. അങ്ങനെ ഒരു വ്യക്തി അവിടെ ഇരിക്കുമ്പോൾ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഒന്നും താല്പര്യം ആ രാജ്യത്തെ കൊണ്ട് അനുസരിപ്പിക്കാൻ പറ്റില്ല എന്ന് ഇസ്രായേലിനറിയാം. അതുകൂടാതെ മധ്യപൂർവ്വദേശത്ത് മധ്യേഷ്യയിലെ ചോദ്യം ചെയ്യപ്പെടാത്ത രാജാവായിട്ട് മാറണം എന്നുള്ളതാണ് ഇസ്രായേലിന്റെ ആഗ്രഹം. The greater Israel എന്ന് പറയുന്ന ഒരു പ്രൊജക്റ്റ് തന്നെ അവർക്കുണ്ട്. ചുറ്റുവട്ടത്തുള്ള എല്ലാ രാജ്യങ്ങളെയും കീഴടക്കി അത് മൊത്തം ഇസ്രായേലാക്കി മാറ്റുക. അതിനെതിരെ നിൽക്കുന്ന, അതിനൊരു പക്ഷേ അവർക്ക് ഏറ്റവും വലിയ എതിരാളിയായിട്ട് നിൽക്കുന്നത് ഇറാനാണ്. അപ്പം ഇറാനെ ഒന്ന് ഒതുക്കിയാൽ, ഇറാനെ തളർത്തിക്കഴിഞ്ഞാൽ തങ്ങളുടെ ആഗ്രഹം സാധിക്കും എന്നവർക്കറിയാം. പക്ഷേ ഇറാൻ തളരണമെങ്കിൽ അവരുടെ ഭരണം മാറണം. ആയത്തുള്ള അലി ഖമനേയിയുടെ ഭരണത്തിൽ നിന്നും ഇവരിഷ്ടപ്പെടുന്ന ഒരു ഡമ്മിയെ അവിടെ ഭരണാധികാരിയായിട്ട് കൊണ്ടുവെക്കണം. അപ്പോൾ ഈ ഒരു പ്രധാന ലക്ഷ്യവും ഇറാന്റെ ഉപരോധം മാറരുത് എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് ഇറാനെ ആക്രമിക്കാൻ പോയ ഇസ്രായേൽ പറഞ്ഞ ഒരു മുടന്തൻ ന്യായം മാത്രമാണ് ഞങ്ങളുടെ ലക്ഷ്യം അവരുടെ ന്യൂക്ലിയർ സൈറ്റുകൾ ആണെന്നുള്ളത്. അതൊരു മുടന്തൻ ന്യായമാണെന്ന് ഞാൻ പറയുന്നതിന്റെ കാരണം നമുക്കെല്ലാവർക്കും അറിയാം. 10-15 കൊല്ലം മുമ്പ് തന്നെ ഇവർ പറയുന്നതാണ് ഇറാൻ ന്യൂക്ലിയർ ബോംബ് ഉണ്ടാക്കുന്നതിന്റെ വക്കിലെത്തി. 10-15 കൊല്ലം മുമ്പ് പറഞ്ഞ അതേ കാര്യം ഇപ്പോൾ വീണ്ടും പറഞ്ഞ് അതേ കാര്യത്തിന്റെ പേരിൽ ഇറാനെ ആക്രമിക്കാൻ പോകുമ്പോൾ യഥാർത്ഥ കാരണം അതല്ല എന്ന് മനസ്സിലാക്കാൻ ഒരല്പം ബുദ്ധിമതി. ഇസ്രായേൽ ഇറാനെ ആക്രമിച്ച സമയത്ത് നെതന്യാഹു ഇറാനിലെ ജനങ്ങളോട് പറഞ്ഞത് ഒരുപക്ഷെ നിങ്ങൾ കേട്ടു കാണും.
അയാൾ പറഞ്ഞത്, ഞങ്ങൾ നിങ്ങളോടല്ല യുദ്ധം ചെയ്യുന്നത്, ഞങ്ങൾ നിങ്ങളെ സ്വതന്ത്രരാക്കാൻ ശ്രമിക്കുകയാണ്. നിങ്ങളെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ദുഷ്ടഭരണകൂടത്തിൽ നിന്നും നിങ്ങളെ രക്ഷിക്കാനാണ് ഇസ്രായേൽ ശ്രമിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഉണരുക, ഉണർന്ന് നിങ്ങളുടെ ഭരണകൂടത്തിനെതിരെ നിലനിൽക്കുക. ഞങ്ങൾ നിങ്ങളെ രക്ഷപ്പെടുത്തും, നിങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകും. അപ്പോൾ ഇറാൻ ജനത എന്താണ് ചെയ്തത്? ഇറാൻ ജനത ഒറ്റക്കെട്ടായിട്ട് അവിടുത്തെ ഭരണകൂടത്തിന്റെ പിന്നിൽ അണിനിരന്നു. അവരെല്ലാവരും ഇസ്രായേലിനും അമേരിക്കയ്ക്കും എതിരെ മുദ്രാവാക്യം വിളിച്ചു. ഇസ്രായേലിന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലുണ്ടായിരുന്ന ധാരണ, 1967 അവർ ഈജിപ്തിൽ കയറി ഈജിപ്തിനെ ആക്രമിച്ചപ്പോൾ ഈജിപ്ത് തകർന്നുപോയി. ആ തകർച്ചയിൽ നിന്നും കരകയറാൻ അവർക്ക് സാധിച്ചില്ല. അതേപോലെ തന്നെ ശക്തമായൊരു ആക്രമണം ഇറാനിൽ നടത്തിക്കഴിഞ്ഞാൽ ഇറാൻ തകർന്നു പോകുമെന്നും ഇറാൻ ജനത അവിടുത്തെ ഭരണകൂടത്തിനെതിരാകുമെന്നും നെതന്യാഹു കണക്കുകൂട്ടി. അങ്ങനെയാണ് അവർ ചതിയിലൂടെ അവരുടെ പ്രധാനപ്പെട്ട പട്ടാള കമാൻഡർമാരെയും അതേപോലെ തന്നെ പ്രധാനപ്പെട്ട ആണവശാസ്ത്രജ്ഞരെയും ഒറ്റ ദിവസം കൊണ്ട് കൊലപ്പെടുത്തിയത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഈ സംഭവം നമ്മുടെ രാജ്യത്താണ് സംഭവിക്കുന്നതെങ്കിൽ പുറത്തു നിന്നും ഒരു രാജ്യത്തിന്റെ തീവ്രവാദികൾ അകത്ത് കയറി നമ്മുടെ പട്ടാള മേധാവികളെയും പ്രധാനപ്പെട്ട ചില വ്യക്തികളെയും കൊലപ്പെടുത്തിയാൽ നമ്മുടെ രാജ്യത്തുണ്ടാകുന്ന അരക്ഷിതാവസ്ഥ എത്ര വലുതായിരിക്കും? അതിനെ മറികടക്കാൻ നമ്മൾ എത്ര നാളെടുക്കും? അതിനെതിരെ ഒരു തീരുമാനമെടുക്കാൻ നമുക്ക് എത്ര ദിവസം വേണ്ടിവരും? പ്രത്യേകിച്ചും എതിർഭാഗത്ത് നിൽക്കുന്നത് അമേരിക്കയോ ഇസ്രായേലോ ഒക്കെ ആകുമ്പോൾ. എന്നാൽ നമ്മൾ ഇറാനിലെ നോക്കുമ്പോൾ ഇറാനിൽ എന്താണ് സംഭവിച്ചത്? 24 മണിക്കൂർ വേണ്ടി വന്നില്ല ഇറാന് തീരുമാനമെടുക്കാൻ. 24 മണിക്കൂറിനകം അവിടെ പുതിയ പട്ടാള മേധാവികൾ വന്നു. ഇസ്രായേലിനുള്ള തിരിച്ചടിയും ആരംഭിച്ചു. ആ തിരിച്ചടിയുടെ ചൂട് കൂടിക്കൂടി വന്നപ്പോൾ നെതന്യാഹുവിനൊരു സത്യം മനസ്സിലായി, ഇറാന്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാനുള്ള ത്രാണി ഞങ്ങൾക്കില്ല. ഏതാണ്ട് 10 ദിവസത്തെ യുദ്ധം കൊണ്ട് തന്നെ ഇറാൻ ലോകത്തിന് കുറേയേറെ കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുത്തു. അതിലൊന്നാമത്തേത്, ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഇത്ര കാലവും പലരും വിചാരിച്ചു വെച്ചതുപോലെ ഒരു വലിയ സംഭവമൊന്നുമല്ല. 10 ദിവസം പോലും ഒരല്പസ്വല്പം അടിക്കാൻ തയ്യാറുള്ള രാജ്യത്തോട് പിടിച്ചു നിൽക്കാൻ കെൽപ്പില്ലാത്ത ഒരു അല്പപ്രാണി മാത്രമാണ്. ഞാൻ എന്തുകൊണ്ട് പറയുന്നുവെന്ന് ചോദിച്ചാൽ, ഈ യുദ്ധത്തിൽ ഇറാൻ അവരുടെ ആർമിയെയോ നേവിയെയോ എയർഫോഴ്സിനെയോ ഉപയോഗിച്ചിട്ടില്ല. IRGB മാത്രമാണ് ഇസ്രായേലുമായിട്ട് യുദ്ധം ചെയ്തത്. അവരുടെ ഒരൊറ്റ യുദ്ധവിമാനം പൊങ്ങിയിട്ടില്ല, നേവിയുടെ ഒരു കപ്പലും അനങ്ങിയിട്ടില്ല, പട്ടാളക്കാരും ഒന്നും ചെയ്തിട്ടില്ല. IRGBയുടെ മാത്രം തിരിച്ചടിയിലാണ് ഇസ്രായേൽ തരിപ്പണമായത്. ഏതാണ്ട് 10 ദിവസമായപ്പോഴേക്കും നിലവിളിച്ചുകൊണ്ട് അമേരിക്കയുടെ പിന്നാലെ ഓടിയത്.
അതേപോലെ തന്നെ ഇറാൻ തെളിയിച്ച മറ്റൊരു കാര്യമാണ് ഈ എയർ ഡിഫൻസ് സിസ്റ്റം എന്ന് പറയുന്നത് വെറും തട്ടിപ്പാണ്. ഒരു ഭാഗത്ത് മിസൈലുകൾ ഉണ്ടാക്കുന്ന ആയുധ ഫാക്ടറികൾ, മറുഭാഗത്ത് അവയെ തടയാനെന്ന പേരിൽ ഡിഫൻസ് സിസ്റ്റം ഉണ്ടാകും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രോഗവും ചികിത്സയും ഉണ്ടാക്കുന്ന മെഡിക്കൽ സയൻസ് പോലെ ഇവിടെ ഒരു ഭാഗത്ത് അവർ ആക്രമിക്കാനുള്ള ആയുധങ്ങൾ ഉണ്ടാക്കുന്നു, മറുഭാഗത്ത് അതിനെ തടയാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കുന്നു. അങ്ങനെ ഞങ്ങളുടെ രാജ്യത്തെ മൊത്തം ഞങ്ങൾ എയർ ഡിഫൻസ് കൊണ്ട് പ്രൊട്ടക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഞങ്ങളുടെ അയൺ ഡോമും ഞങ്ങളുടെ മറ്റ് എയർ ഡിഫൻസുകളും കൂടാതെ അമേരിക്കയുടെ എയർ ഡിഫൻസ് സിസ്റ്റം ഞങ്ങൾക്കുണ്ട് എന്നൊക്കെ പറഞ്ഞ് ലോകത്താർക്കും ഞങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള ധാരണയിലിരുന്ന ഇസ്രായേൽ. അങ്ങനെ തന്നെയാണ് നമ്മുടെ നാട്ടിലെ ധാരാളം ഭക്തന്മാർ ചിന്തിച്ചിരുന്നത്. താരതമ്യേന വളരെ ചെറിയൊരു രാജ്യമാണ് ഇസ്രായേൽ. നല്ല എയർ ഡിഫൻസ് സിസ്റ്റം ഉണ്ടെങ്കിൽ, ശരിയായിട്ട് പ്രവർത്തിക്കുന്ന എയർ ഡിഫൻസ് സിസ്റ്റം ഉണ്ടെങ്കിൽ അവർക്കവരെ സംരക്ഷിച്ചു നിർത്താൻ പറ്റും. എന്നാൽ അവരുടെ പക്കലുള്ള എയർ ഡിഫൻസ് സിസ്റ്റം, അല്ലെങ്കിൽ ഇന്ന് ലോകത്തെ ഏറ്റവും മികച്ചതെന്ന് പറയുന്ന എയർ ഡിഫൻസ് സിസ്റ്റം വെറും ഓലപ്പടക്കങ്ങളോ ഏറുപടക്കങ്ങളോ തടയാൻ മാത്രമേ ഉപകരിക്കൂ എന്ന് ഇറാൻ തെളിയിച്ചു കൊടുത്തു. അവരുടെ എയർ ഡിഫൻസ് സിസ്റ്റം ആകാശത്തോട്ട് വെടിവെച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇറാനിയൻ മിസൈലുകൾ അവർ ലക്ഷ്യമിട്ട സ്ഥലത്ത് തന്നെ ചെന്ന് പതിച്ച് നാശമുണ്ടാക്കിയത്. അങ്ങനെ ഇറാൻ ഒരുപാട് കാര്യങ്ങൾ ലോകത്തിന് യുദ്ധത്തിലൂടെ പറഞ്ഞു കൊടുത്തു. അതിലൊക്കെ ഉപരി നിങ്ങൾക്കറിയാം, അമേരിക്കയും ഇറാനും തമ്മിൽ ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചത്. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഇറാന്റെ മേലുള്ള ഉപരോധം അമേരിക്ക നീക്കാൻ പാടില്ല എന്ന് നെതന്യാഹുവിന് നിർബന്ധമുണ്ട്. അന്ന് ഈജിപ്തിലും പിന്നീട് ഗാസയിലും മറ്റ് പലയിടത്തും ചെയ്തതുപോലെ ഇറാനുമായിട്ട് യുദ്ധം ചെയ്ത് ആ യുദ്ധം ഇങ്ങനെ നീട്ടിക്കൊണ്ട് നീട്ടിക്കൊണ്ട് പോയി ഒരു കാലത്തും അമേരിക്കയും ഇറാനും തമ്മിൽ ഒരു ഡീലിലെത്താതെ നോക്കാം എന്ന നെതന്യാഹുവിന്റെ ധാരണ ഇറാനിയൻ കരുത്തിൽ തകർന്നു പോയപ്പോൾ നെതന്യാഹു മനസ്സിലാഗ്രഹിച്ച, അയാളുടെ മനസ്സിലുണ്ടായിരുന്ന സകല ധാരണകളും സകല മോഹങ്ങളും സ്വപ്നങ്ങളുമാണ് അതിൻ്റെ ഒപ്പം തകർന്നു പോയത്. അന്ന് ട്രംപ് ഇറാനുമായിട്ട് ചർച്ച ചെയ്യാൻ മുൻകൈയെടുത്ത് അവരുടെ ഉപരോധം നീക്കാനായിട്ട് അദ്ദേഹം മുമ്പോട്ട് വെച്ചിരുന്ന ഒരേ ഒരു കണ്ടീഷൻ, ഒറ്റ ഒരു കാര്യം അദ്ദേഹം പറഞ്ഞിരുന്നു. എന്താണത്? Iran cannot have a nuclear bomb. Iran nuclear bomb ഉണ്ടാക്കാൻ പാടില്ല. ആ ഒരൊറ്റ കാര്യം അവർ അംഗീകരിച്ചാൽ ഞങ്ങൾ ഇറാന്റെ ഉപരോധം നീക്കും എന്നാണ് അദ്ദേഹം എന്ന് പറഞ്ഞത്. എന്നാൽ ഞങ്ങൾ ന്യൂക്ലിയർ ബോംബ് ഉണ്ടാക്കുന്നില്ല, ഞങ്ങൾക്ക് അങ്ങനെ ഒരു ആഗ്രഹമില്ല, ഞങ്ങളത് പലവട്ടം തെളിയിച്ചതാണ്, IAEA ഞങ്ങളുടെ എല്ലാ ആക്ടിവിറ്റികളും കൃത്യമായിട്ട് നിരീക്ഷിക്കുന്നുണ്ട്, പിന്നെ എന്തിനാണ് നിങ്ങളിങ്ങനെ പറയുന്നത് മുതലായ കാര്യങ്ങൾ അമേരിക്കയെ ബോധ്യപ്പെടുത്തി, അമേരിക്ക അത് എഗ്രി ചെയ്ത് അംഗീകരിച്ച് ഒടുവിൽ യുദ്ധമൊന്നുമില്ലാതെ തന്നെ മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ലാതെ തന്നെ അവരുടെ ഉപരോധം നീക്കിക്കഴിഞ്ഞാൽ ഉപരോധത്തിന്റെ നടുവിൽ നിന്നുകൊണ്ട് തന്നെ ഇത്രയും കരുത്തുള്ള രാജ്യമായ ഇറാൻ അതും കൂടെ നീങ്ങിക്കഴിഞ്ഞാൽ എന്തായി മാറും എന്ന് ഇസ്രായേൽ നല്ലപോലെ അറിയാം.
ഇസ്രായേൽ മധ്യപൂർവ്വദേശം മൊത്തം അടക്കി ഭരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു രാജ്യമാണ്. അതിന് വിഘാതമായിട്ട് നിൽക്കുന്ന ഇറാൻ എത്ര കണ്ട് ദുർബലമാകുന്നോ അത്ര കണ്ട് ഇവരുടെ കരുത്ത് കൂടും. അതെല്ലാം ലക്ഷ്യം വെച്ചുകൊണ്ടായിരുന്നു നെതന്യാഹുവിന്റെ നീക്കം. എന്നാൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് ഇറാന്റെ ഉപരോധം നീക്കണമെന്ന് ആത്മാർത്ഥമായ ആഗ്രഹമുണ്ട്. അത് അദ്ദേഹം അധികാരത്തിൽ വരുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞതാണ്. പക്ഷേ അദ്ദേഹത്തിന് ഒറ്റയ്ക്ക് ഒരു തീരുമാനമെടുക്കാൻ പറ്റില്ല. ഇസ്രായേലിനെ പിണക്കാൻ പറ്റില്ല. കാരണം അമേരിക്കയിൽ ധാരാളം ഇസ്രായേലി കോടീശ്വരന്മാരുണ്ട്. അവരുടെ എല്ലാ സപ്പോർട്ട് അമേരിക്കയ്ക്ക് ആവശ്യമാണ്. അതുപോലെ തന്നെ ശക്തമായ ഇറാനിയൻ വിരോധമുള്ളവർ അമേരിക്കയിലുണ്ട്. അവരുടെയൊക്കെ സപ്പോർട്ട് വേണം, അവരുടെയൊക്കെ നാവടപ്പിക്കണം. അതിനുവേണ്ടിയാണ് അദ്ദേഹം ശക്തമായിട്ട് പറഞ്ഞത്, നിങ്ങൾ ന്യൂക്ലിയർ ബോംബ് ഉണ്ടാക്കാൻ പാടില്ല, അതിൽ നിന്ന് പിന്മാറിക്കഴിഞ്ഞാൽ ഞങ്ങളെന്ത് ചെയ്യും, നിങ്ങളുടെ ഉപരോധം പിൻവലിക്കാൻ തയ്യാറാണ്. അങ്ങനെ ട്രംപ് കളിച്ച വളരെ വലിയൊരു കളിയാണ്. അതായത് അമേരിക്കയും ഇറാനും തമ്മിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ ചർച്ച ഫലവത്താകാതിരിക്കാൻ വേണ്ടി ഇസ്രായേൽ ഇടപെട്ടതിൻ്റെ പേരിൽ ട്രംപ് കളിച്ച വളരെ വലിയൊരു കളിയാണ് അമേരിക്കൻ ബങ്കർ ബസ്റ്റർ ആക്രമണം. ഈ ബങ്കർ ബസ്റ്റർ ആക്രമണം അമേരിക്ക നടത്തിയിട്ട് ട്രംപ് പറഞ്ഞത്, ഞങ്ങൾ ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങൾ സമ്പൂർണ്ണമായിട്ടും തകർത്തു കഴിഞ്ഞു, ഇനി ഇറാൻ ഒരിക്കലും ഒരു അണുബോംബ് ഉണ്ടാക്കാൻ പറ്റില്ല. തുടക്കത്തിൽ ഇറാനിലെ ചില ആൾക്കാർ, അതുപോലെ തന്നെ ആയത്തുള്ള അലി ഖമേനിയൊക്കെ അത് തള്ളിക്കളഞ്ഞെങ്കിലും പിന്നീട് അവരത് അംഗീകരിക്കുന്നതാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ ഇറാൻ പറഞ്ഞ എന്താണ്? ഞങ്ങളുടെ ആണവ കേന്ദ്രങ്ങൾ അമേരിക്ക പൂർണ്ണമായിട്ടും തകർത്തു കഴിഞ്ഞു, ഞങ്ങൾക്ക് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞു. എന്നാൽ യാഥാർത്ഥ്യം എന്തായിരുന്നു എന്നുള്ളത് നമ്മൾ ആ സമയത്ത് തന്നെ അറിഞ്ഞാണ്. ആ സമയത്ത് IAEAയുടെ തലവൻ റാഫേൽ ഗ്രോസി പറഞ്ഞത്, അമേരിക്ക തകർത്തു എന്ന് പറയുന്ന ഇറാന്റെ ആണവ നിലയങ്ങളിൽ ഒന്നും തന്നെ ഞങ്ങൾ അണുവികിരണം കണ്ടില്ല. IAEA കൂടാതെ ഇറാന്റെ അയൽ രാജ്യങ്ങളായിട്ടുള്ള സൗദി അറേബ്യയും മറ്റ് ഗൾഫ് രാജ്യങ്ങളുമൊക്കെ പറഞ്ഞത് ഇവിടെയെങ്ങും അണുവികിരണമേ ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്ക സമ്പൂർണ്ണമായിട്ട് തകർത്ത ആണവ നിലയങ്ങളിൽ നിന്നും അല്പം പോലും റേഡിയേഷൻ ഉണ്ടായിട്ടില്ല എന്ന് പറയുമ്പോൾ അതെന്താണ് നമുക്ക് നൽകുന്ന സൂചന? യഥാർത്ഥത്തിൽ ഇറാന്റെ ആണവ പദ്ധതികളെക്കുറിച്ച് IAEAക്ക് പോലും കൃത്യമായിട്ടുള്ള ഒരു ധാരണയില്ലെന്ന് ഒരിക്കൽ റഫേൽ ഗ്രോസി പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയതാണ്. അങ്ങനെ പറഞ്ഞത്, ഇറാന്റെ പക്കൽ അണുബോംബുണ്ടോ ഇല്ലയോ എന്നൊന്നും ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ എന്നാണ്. വർഷങ്ങളായിട്ട് ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണ പരിപാടി കൃത്യമായിട്ട് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന IAEA പറയുന്നത് അവരുടെ പക്കൽ അണുബോംബുണ്ടോ ഇല്ലയോ എന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. ഇറാന്റെ ഉള്ളിൽ IAEAയുടെ ഇൻസ്പെക്ടർമാർ താമസിച്ച് അവർക്കിഷ്ടമുള്ള സമയത്തൊക്കെ പോയി അവരുടെ ആണവ നിലയങ്ങൾ പരിശോധിക്കാൻ സാധിക്കും. അങ്ങനെ അവർ നേരിട്ട് പരിശോധിക്കുന്നു. അതുകൂടാതെ ഈ ആണവ നിലയങ്ങളിൽ IAEA വെച്ചിട്ടുള്ള നിരീക്ഷണ ക്യാമറകളിലൂടെ അവർക്ക് അകലെ ഇരുന്നു കൊണ്ടും അത് നിരീക്ഷിക്കാൻ പറ്റും. ഇങ്ങനെ അവർ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് മനസ്സിലായിട്ടുണ്ട് ഇറാൻ അണുബോംബൊന്നും ഉണ്ടാക്കുന്നില്ല. എന്നിട്ടും അയാൾ പറഞ്ഞു, ഇറാന്റെ പക്കൽ അണുബോംബുണ്ടോ ഇല്ലയോ എന്ന് ഞങ്ങൾക്ക് വലിയ ഉറപ്പൊന്നുമില്ല എന്ന്. അതിനർത്ഥം ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണ പരിപാടിയെക്കുറിച്ച് കൃത്യമായൊരു ചിത്രം IAEAക്ക് തന്നെ ഇല്ല. അഥവാ അവർക്കുണ്ട്, ഉണ്ടായിട്ടും അയാൾ അങ്ങനെ കള്ളം പറഞ്ഞാണ്. എന്ത് തന്നെയായാലും ശരി, ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണ പരിപാടി നിർത്തിവെക്കുക, ഇറാൻ അണുബോംബ് ഉണ്ടാക്കാതിരിക്കുക എന്നീ രണ്ട് കാര്യങ്ങൾ അവർ അംഗീകരിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ഇറാന്റെ ഉപരോധം നീക്കാമെന്നാണ് അമേരിക്ക പറഞ്ഞത്. പക്ഷേ ഈ സമ്പുഷ്ടീകരണ പരിപാടി നിൽക്കാതെ അമേരിക്കയ്ക്ക് ഉപരോധം പിൻവലിക്കാൻ പറ്റില്ല. അങ്ങനെ വന്ന സാഹചര്യത്തിലാണ് ട്രംപ് ഇസ്രായേലിനെ സഹായിക്കാനെന്ന പേരിൽ ബങ്കർ ബസ്റ്റർ ബോംബുകൾ പ്രയോഗിച്ചതായിട്ട് അവകാശപ്പെട്ടത്. ഈ അവകാശവാദം കൃത്യമായിട്ട് ഇതേവരെ ആരും തെളിയിച്ചിട്ടില്ല. ഇതേവരെ കൃത്യമായിട്ട് ഇറാൻ ആണവ നിലയങ്ങളുടെ കണ്ടീഷൻ എന്താണെന്ന് ഒരാളും അറിഞ്ഞിട്ടില്ല. അതുകൂടാതെ ഇനി അറിയാനുള്ള സാധ്യത പോലും അവിടെ ഇല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം IAEA-യുമായിട്ടുള്ള എല്ലാ കരാറുകളും ഇറാൻ റദ്ദാക്കി കഴിഞ്ഞു. ഇനി അവർക്ക് അവിടെ കയറി ഇറാന്റെ ന്യൂക്ലിയർ ഫെസിലിറ്റീസോ ന്യൂക്ലിയർ പ്ലാന്റുകളോ പരിശോധിക്കാനോ അവിടെ അവരെന്ത് ചെയ്യുന്നെന്ന് അറിയാനോ ഒരിക്കലും കഴിയുകയില്ല. പക്ഷേ അമേരിക്കയുടെ മുമ്പിലുണ്ടായിരുന്ന ഏക വിഷയം, അതായത് ഇറാന്റെ ഉപരോധം നീക്കാനുള്ള ഏക വിഷയമെന്ന് പറയുന്നത് അവരണുബോംബ് ഉണ്ടാക്കരുത് എന്നത് മാത്രമായിരുന്നു. അതിനുള്ള ഇറാന്റെ ശേഷി ഞങ്ങൾ തകർത്തു എന്ന് അമേരിക്കൻ പ്രസിഡന്റ് ആവർത്തിച്ച് പറയുകയും ഇറാൻ അത് അംഗീകരിക്കുകയും ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ ഇറാനും അമേരിക്കയും ചേർന്ന് ഇസ്രായേലിനിട്ട് പണി കൊടുക്കുകയാണ്. ഇസ്രായേലിനിട്ട് അതിശക്തമായ പണി കൊടുക്കുകയാണ്. കാരണം ഇനിയിപ്പോൾ ഇസ്രായേലിനൊന്നും പറയാൻ പറ്റില്ല. അമേരിക്ക ഇറാനുമായിട്ട് ഇനിയും ചർച്ച നടത്തി അവരുടെ ഉപരോധം നീക്കാൻ പോകുമ്പോൾ ഇസ്രായേലിന് പറയാനോ മുമ്പോട്ട് വെക്കാനോ ഒരു കാരണവും ഇനിയില്ല. എന്ത് കാരണം പറയും? ട്രംപ് പറയുന്നു ഞങ്ങൾ അവരുടെ ന്യൂക്ലിയർ ഫെസിലിറ്റീസ് തകർത്തു കഴിഞ്ഞു. ഇപ്പോൾ ട്രംപ് പറയുന്നത് ഇറാനുമായിട്ട് ഞങ്ങൾ വീണ്ടും ചർച്ചയ്ക്ക് പോവുകയാണ്. ഇറാൻ അതിനുള്ള സന്നദ്ധത പ്രകടിപ്പിച്ചു കഴിഞ്ഞു. അവരുടെ സാങ്ഷൻസ്, അവർക്ക് മേലുള്ള ഉപരോധം നീക്കാൻ ഞാൻ തയ്യാറാണ്. അപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം, ഡൊണാൾഡ് ട്രംപ് യഥാർത്ഥത്തിൽ ഇറാനെ സഹായിക്കാൻ വേണ്ടിയാണ് ഇക്കണ്ട കളികളെല്ലാം കളിച്ചത്. അദ്ദേഹത്തെ സംബന്ധിച്ച് ഇറാനുമായിട്ട് നേരിട്ട് അമേരിക്ക വ്യാപാരം ചെയ്യണം. ഇപ്പോൾ ഇറാനും അമേരിക്കയും തമ്മിലുള്ള വ്യാപാരം നടക്കുന്നത് ഗൾഫ് രാജ്യങ്ങളിലൂടെയാണ്. എന്നാൽ ഉപരോധം മാറി അമേരിക്ക നേരിട്ട് ഇറാനുമായിട്ട് ഡീൽ ചെയ്യാൻ തുടങ്ങിയാൽ, ഇറാന് ഡോളർ ഉപയോഗിക്കാനുള്ള നിയന്ത്രണങ്ങൾ പോയി കഴിഞ്ഞാൽ, അവർക്ക് യൂറോ ഉപയോഗിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ പല ഗൾഫ് രാജ്യങ്ങൾക്കും ഗണ്യമായിട്ട് ബിസിനസ് നഷ്ടപ്പെടും. പല ഇറാനികളും ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും അവരുടെ സ്ഥാപനങ്ങൾ പൊക്കിയെടുത്ത് ഇറാനിലേക്ക് തന്നെ പോകും. അങ്ങനെ പോയി കഴിയുമ്പോൾ അതിൻ്റെ വളരെ വലിയൊരു നഷ്ടം ഗൾഫ് രാജ്യങ്ങളിൽ ഉണ്ടാകും. അപ്പോൾ ഗൾഫ് രാജ്യങ്ങൾക്കും യഥാർത്ഥത്തിൽ ഇറാന്റെ ഉപരോധം മാറണമെന്ന് ആഗ്രഹമില്ല. പക്ഷേ ഇപ്പോൾ ട്രംപിനെ സംബന്ധിച്ച് ഗൾഫ് രാജ്യങ്ങളോ ഇസ്രായേലോ ഒന്നും വിഷയമല്ല. ഇറാന്റെ മേലുള്ള ഉപരോധം നീക്കാൻ അദ്ദേഹത്തിന് ആത്മാർത്ഥമായിട്ടുള്ള ആഗ്രഹം ഉണ്ടായിരുന്നുകൊണ്ട് തന്നെയാണ് അവരുമായിട്ട് ചർച്ചകൾക്ക് തയ്യാറായത്. അങ്ങനെ അമേരിക്ക ഇറാനുമായിട്ട് ചർച്ച നടത്തി അവർക്ക് മേലുള്ള ഉപരോധം പൂർണ്ണമായിട്ട് നീക്കുന്ന ആ സമയത്താണ് ഇസ്രായേൽ ഈ യുദ്ധത്തിലൂടെ ഏറ്റുവാങ്ങിയ പരാജയങ്ങളുടെ പട്ടിക പൂർണ്ണമാകാൻ പോകുന്നത്. അത് നമ്മൾ ഉടൻ തന്നെ കാണും. Thank you.